നേഴ്സായി ജോലി ചെയ്യാനാണ്. അവിടെ വെച്ചാണ് യമൻ പൗരനായ തലാൽ അബ്ദു മഹിദിയെ നിമിഷപ്രിയ പരിചയപ്പെടുന്നത്. സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായിക്കാമെന്ന തലാലിന്റെ വാഗ്ദാനത്തിൽ വീണതാണത്രേ നിമിഷപ്രിയയ്ക്ക് വിനയായത്. തന്റെ വലയിലായ നിമിഷപ്രിയയെ തലാൽ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഭാര്യയായി വയ്ക്കാൻ ശ്രമിക്കുകയും പാസ്പോർട്ട് പിടിച്ചെടുക്കുകയും ചെയ്തു.
ഇപ്പം എല്ലാവരുടെയും ശ്രദ്ധ നിമിഷപ്രിയയിലേക്കാണ്. നിമിഷപ്രിയ ആരാണെന്നും നിമിഷപ്രിയ ചെയ്ത തെറ്റെന്താണെന്നും അറിയാതെ പലരും ആ റഹീമുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതൊരുപാട് വൈദൂര്യമുണ്ട് ഈ രണ്ട് കേസുകൾക്കും തമ്മിൽ. യമൻ എന്ന് പറയുന്ന രാജ്യത്ത് നിമിഷപ്രിയ ജോലിക്കായി അവിടെ എത്തിയതായിരുന്നു. അങ്ങനെ ജോലിക്കായി അവിടെ എത്തിയതിന് ശേഷം പിന്നീട് എന്ത് സംഭവിച്ചു? എന്താണ് നിമിഷപ്രിയ ചെയ്ത തെറ്റെന്താണ്? നിമിഷപ്രിയ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ മീഡിയകളൊക്കെ ഒരുപാട് കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥ സത്യങ്ങൾ എന്ന് എപ്പോഴും ആളുകളിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് യഥാർത്ഥ സത്യത്തിന് പിറകെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം?
നിമിഷപ്രിയ നമ്മുടെ നാട്ടുകാരിയാണ്, ഒരു ഭാര്യയാണ്, അമ്മയാണ്, മകളാണ്, ഒരുപാട് പേരുടെ സുഹൃത്താണ്. ജീവിക്കാൻ വേണ്ടി അന്യരാജ്യത്ത് കഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ പോയവളാണ്. എനിക്കും ഈ വാർത്ത ആദ്യം കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. പിന്നെ എല്ലാ മരണങ്ങളും നമ്മുടെയൊക്കെ മനസ്സിൽ ഇത്തിരി നേരത്തേക്ക് മാത്രമേ നൊമ്പരമുണ്ടാക്കൂ. ആദ്യം കേൾക്കുമ്പോഴുള്ള ആഘാതം പിന്നീട് മാറും. പിന്നീട് നമ്മൾ യഥാർത്ഥ്യം ഉൾക്കൊള്ളും. ഏതൊരു വിഷയത്തിനും ഒരു മറുവശമുണ്ടെന്ന് നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. നിമിഷപ്രിയയുടെ കേസിലുമുണ്ട് ഒരു മറുവശം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിമിഷപ്രിയ യമനിലെത്തിയത് നേഴ്സായി ജോലി ചെയ്യാനാണ്. അവിടെ വെച്ചാണ് യമൻ പൗരനായ തലാൽ അബ്ദു മഹിദിയെ നിമിഷപ്രിയ പരിചയപ്പെടുന്നത്. സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായിക്കാമെന്ന തലാലിന്റെ വാഗ്ദാനത്തിൽ വീണതാണത്രേ നിമിഷപ്രിയയ്ക്ക് വിനയായത്. തന്റെ വലയിലായ നിമിഷപ്രിയയെ തലാൽ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഭാര്യയായി വയ്ക്കാൻ ശ്രമിക്കുകയും പാസ്പോർട്ട് പിടിച്ചെടുക്കുകയും ചെയ്തു എന്നാണ് വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞത്. തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയും പാസ്പോർട്ട് പിടിച്ചെടുത്ത് ഭാര്യയായി വയ്ക്കാൻ ശ്രമിച്ചതുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് നിമിഷപ്രിയയുടെ വാദം. ക്രൂരമായ പീഡനത്തിന് ഇരയായിരുന്ന നിമിഷപ്രിയ മറ്റൊരു യുവാവിന്റെ ഉപദേശമനുസരിച്ച് താൻ ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന മറ്റൊരു യമൻ യുവതിയായ ഹനാന്റെ സഹായത്തോടെ തലാലിന് അമിതമായി മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തി. പിന്നീട് മൃതദേഹം കഷണങ്ങളായി മുറിച്ച് പ്ലാസ്റ്റിക് കവറുകളിലാക്കി വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഇടുകയായിരുന്നു. അതിനുശേഷം സ്ഥലം വിട്ട നിമിഷപ്രിയ 200 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു ആശുപത്രിയിൽ ജോലി നേടി. ഇതിനെ എങ്ങനെയാണ്, ഏത് മനുഷ്യാവകാശത്തിന്റെ പേരിലാണ് ന്യായീകരിക്കാൻ കഴിയുന്നത്? ഇതിനിടെ കാണാതായ തലാലിനായി അയാളുടെ കുടുംബം അന്വേഷണം തുടങ്ങുകയും പത്രത്തിൽ നിമിഷപ്രിയയുടെ ചിത്രം കണ്ട അവൾ ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നിമിഷപ്രിയ പിടിയിലാകുന്നത്. നിമിഷപ്രിയയെ സഹായിച്ച സഹപ്രവർത്തക ഹനാന് കോടതി വിധിച്ചത് ജീവപര്യന്തം ശിക്ഷയാണ്. നേഴ്സായി ജോലി ചെയ്തിരുന്ന നിമിഷപ്രിയ കൂടുതൽ പണം മോഹിച്ചാണ് സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാമെന്ന തലാലിന്റെ വാഗ്ദാനത്തിൽ മയങ്ങിയതത്രേ.
മറ്റൊരു കാര്യം തലാൽ നിമിഷപ്രിയയെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നതാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ, പ്രത്യേകിച്ച് ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ് യമൻ പോലെയുള്ള അറബ് രാജ്യങ്ങൾ. തലാൽ ബലമായാണ് നിമിഷപ്രിയയെ ലൈംഗികമായി കീഴ്പ്പെടുത്തിയതെങ്കിൽ അവർക്ക് തീർച്ചയായും നിയമപരമായി പരാതിപ്പെടാമായിരുന്നു. അതൊന്നും ചെയ്യാതെ അമിതമായ അളവിൽ തലാലിൻ്റെ ശരീരത്തിൽ മരുന്ന് കുത്തിവെക്കുകയും മരണപ്പെട്ട അയാളുടെ ശരീരം കഷണങ്ങളായി മുറിച്ച് കെട്ടിടത്തിൻ്റെ മുകൾ നിലയിൽ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയും ചെയ്തത് ആസൂത്രിതമല്ല എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? പെട്ടെന്നുള്ള തലാലിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനല്ല നിമിഷപ്രിയ അയാളെ കൊലപ്പെടുത്തിയത്. അങ്ങനെയാണെങ്കിൽ തലാലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ നിമിഷപ്രിയയ്ക്ക് സംഭവിച്ച ഒരു അബദ്ധമായി കോടതി അതിനെ കണക്കാക്കുമായിരുന്നു. ഇതിപ്പോൾ സ്വന്തം കാമുകനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പിന്നീട് അയാളെ വെട്ടിനുറുക്കി സൂട്ട്കേസുകളിലാക്കിയ ഡോക്ടർ ഓമനക്കുട്ടിയുമായി മാത്രമേ നിമിഷപ്രിയയെ താരതമ്യപ്പെടുത്താൻ കഴിയുന്നുള്ളൂ. നിമിഷപ്രിയ തലാലിനെ വിവാഹം കഴിച്ചതിന് രേഖകളുണ്ട്. അതായത് നിയമപ്രകാരം അവൾ തലാലിൻ്റെ ഭാര്യയാണ്. എന്നാൽ ഇത് ക്ലിനിക്കിന് ലൈസൻസ് നേടാൻ വേണ്ടി ഉണ്ടാക്കിയ താൽക്കാലിക രേഖയാണെന്നാണ് പ്രതിയുടെ വാദം. അതായത് നിയമത്തെ കബളിപ്പിക്കാനുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് രേഖ. താൻ ഭാര്യയാണെന്ന് തലാൽ പലരെയും പറഞ്ഞു വിശ്വസിപ്പിച്ചെന്നും വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നും മതാചാരപ്രകാരം വിവാഹം നടത്തിയെന്നുമൊക്കെയാണ് നിമിഷപ്രിയ പറയുന്നത്. വ്യാജ വിവാഹരേഖ ചമച്ചു എന്ന നിമിഷപ്രിയയുടെ വാദം ഭാഗികമായി നമുക്ക് വിശ്വസിക്കാമെന്ന് വയ്ക്കാം. പക്ഷേ ഇവരുടെ സമ്മതമില്ലാതെ എങ്ങനെയാണ് മതാചാരപ്രകാരം വിവാഹം നടത്തുന്നത്? ക്ലിനിക്കിൽ നിന്നുള്ള വരുമാനം തട്ടിയെടുത്തതിന് പുറമെ തന്റെ സ്വർണ്ണാഭരണങ്ങളും തലാൽ പിടിച്ചെടുത്തെന്നും നിമിഷപ്രിയ പറയുന്നു. ഭാര്യയും കുഞ്ഞുമുള്ള തലാൽ തന്നെ ഉപദ്രവിക്കുമായിരുന്നു എന്നും അയാളുടെ കൂട്ടുകാർക്കും വഴങ്ങാനായി നിർബന്ധിക്കുമായിരുന്നു എന്നും നിമിഷപ്രിയ വാദിക്കുന്നു. അയാൾക്കൊരു ഭാര്യയും കുഞ്ഞുമുണ്ടെന്നറിഞ്ഞുകൊണ്ടല്ലേ അയാളുമായി ബന്ധം കൂടിയതും വിവാഹരേഖ ഉണ്ടാക്കിയതും എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഉത്തരമില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ യുക്തിക്കനുസരിച്ചുള്ള ഉത്തരം പൂരിപ്പിക്കാവുന്ന ചോദ്യമാണത്. താൻ കൊടുത്ത ഏതോ ഒരു പരാതിയിൽ ജയിലിലായ തലാൽ പുറത്തിറങ്ങിയതിന് ശേഷമാണ് കൂടുതൽ അപകടകാരിയായതെന്ന് പ്രതി പറയുന്നു. 2017 ജൂലൈ 25-നാണ് തലാൽ കൊല്ലപ്പെട്ടത്. സ്ത്രീ എന്ന പരിഗണന നൽകി വധശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയോ ഇളവ് ചെയ്യുകയോ നിരുപാധികം വിട്ടയക്കുകയോ ചെയ്യണമെന്നാണ് നിമിഷപ്രിയയുടെ അഭിഭാഷകൻ വാദിച്ചത്. തലാലിന്റെ കുടുംബത്തിന് 70 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി കൊടുത്ത് കോടതി നടപടികളിൽ നിന്ന് നിമിഷപ്രിയയെ മുക്തയാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷേ തദ്ദേശീയരുടെ എതിർപ്പ് കാരണം ആ ശ്രമം വിഫലമായി. ഇതേ ശ്രമം വീണ്ടും നടത്തി വിജയിക്കുക മാത്രമാണ് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള ഒരേയൊരു വഴി എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. 2018 ഇന്ത്യൻ സർക്കാരിന്റെ സഹായം തേടി നിമിഷപ്രിയ കത്തയച്ചിരുന്നു. ഇതിനിടെ സേവ് നിമിഷ എന്ന പേരിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച ചിലർ ചില വാദമുഖങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മനോരമ ഓൺലൈൻ അടക്കമുള്ള ചില മാധ്യമങ്ങൾ ഇവരെന്തോ വലിയ സംഭവമാണെന്ന മട്ടിൽ അവർ പറഞ്ഞത് അതേപടി ഏറ്റുപിടിച്ചിട്ടുമുണ്ട്. ഇത്തരക്കാരുടെ ജൽപ്പനങ്ങൾ ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ മാത്രമേ ഉതകൂ എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം. ഈ ആക്ഷൻ കൗൺസിലിന്റെ അണിയറക്കാർ മുമ്പ് ഇടപെട്ട കേസുകളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് കൂടി അന്വേഷിക്കുന്നത് നന്നായിരിക്കും.
ഇന്ത്യക്ക് പുറത്തു പോയി ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് മലയാളികളുണ്ട്. അവരിൽ തന്നെ വലിയൊരു വിഭാഗം പേരും സ്ത്രീകളാണ്. ഇപ്പോൾ അറബ് രാജ്യങ്ങളിൽ പഴയതുപോലെയല്ല. വീട്ടുജോലിക്കാർക്കുൾപ്പെടെ കൃത്യമായി ശമ്പളം കൊടുത്തില്ലെങ്കിൽ നിയമപരമായ നടപടികൾ തദ്ദേശീയർ ഉൾപ്പെടെയുള്ള തൊഴിലുടമകൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൂടുതൽ പണത്തിനു വേണ്ടി കുറുക്കുവഴികൾ തേടുന്നതിനെ ന്യായീകരിക്കാനും കഴിയില്ല. നിമിഷപ്രിയ ഒരു നേഴ്സാണ്, വിദ്യാഭ്യാസം ഉള്ളവളാണ്. ആ നിമിഷപ്രിയ നിയമപരമായ വഴികൾ തേടാതെ തലാലിനെ കൊന്ന് ജലസംഭരണിയിൽ ഒളിപ്പിച്ചത് പ്രതികാര നടപടിയാണെന്ന് തന്നെ നിസ്സംശയം പറയാം. തലാലിന്റെ ബന്ധുക്കൾക്കും നിമിഷപ്രിയയോട് അമർഷം തോന്നുന്നത് സ്വാഭാവികമാണ്. ചെയ്ത തെറ്റുകൾ മറച്ചുവെച്ചിട്ട് അതിനെ ശരിയെന്ന തരത്തിൽ വളച്ചൊടിക്കുന്നത് ന്യായമല്ല. നമ്മളും നമ്മുടെ മാധ്യമങ്ങളും സ്വന്തം നാട്ടുകാരിയായി പോയതുകൊണ്ട് നിമിഷപ്രിയയെ ന്യായീകരിക്കും. കാരണം ഒരു മലയാളി ഒരു അന്യനാട്ടിൽ ചെന്ന മരണത്തെ അഭിമുഖീകരിക്കുമ്പോൾ തീർച്ചയായും ഉള്ളിൽ വലിയ വിങ്ങലുണ്ടാകും. പക്ഷേ തെറ്റിനെ തെറ്റായി കാണാത്തത് തെറ്റ് തന്നെയാണ്. നിമിഷപ്രിയയ്ക്ക് അമ്മയും ഭർത്താവും 7 വയസ്സായ മകളുമുണ്ട്. ആ കുഞ്ഞിന് അമ്മയില്ലാതാവുകയാണ്. അതൊക്കെ മനസ്സിൽ നൊമ്പരമുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇന്ത്യക്ക് പുറത്തുപോയി ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഒരു പാഠമാണ് നിമിഷപ്രിയ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നിയമപരമായി വളരെയധികം ഇളവുകളുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അന്യനാട്ടിൽ ചെന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് പിന്നീട് സ്ത്രീയാണെന്ന് അലമുറയിടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഒരാളെ കൊലപ്പെടുത്തിയിട്ട് മൃതദേഹം പല കഷണങ്ങളായി മുറിച്ച് കവറിലാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ മറ്റൊരിടത്ത് പോയി ജോലി ചെയ്ത് ജീവിക്കാൻ തയ്യാറായ നിമിഷപ്രിയയുടെ മനസ്സ് ആരും കാണാതെ പോകരുത്. നമ്മുടെ നാട്ടിൽ ഒരു പരിധിവരെ ഇത്തരം വിഷയങ്ങളിൽ ഫലപ്രദമായ ഇടപെടലുകൾ നടത്താൻ കഴിയും. പക്ഷേ അന്യനാട്ടിൽ, പ്രത്യേകിച്ച് യമൻ പോലൊരു രാജ്യത്ത് അതിന് സാധ്യമായില്ലെന്ന് വരും. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് അവനവൻ തന്നെയാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിമിഷപ്രിയ എന്ന് പറയുന്ന വ്യക്തിക്ക് മോചനം ലഭിക്കണം എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെടുമ്പോൾ നിമിഷപ്രിയ എന്തുകൊണ്ട് അത്തരം ഒരു ലൈംഗിക പീഡനം ഏറ്റ സമയത്ത് എന്തുകൊണ്ട് കോടതിയിൽ ഇത് പറഞ്ഞില്ല? എന്തുകൊണ്ട് ഈ തലാൽ മഹ്ദി എന്ന് പറയുന്ന ആളെ അവിടുത്തെ നിയമപ്രകാരം വിവാഹം ചെയ്തു? വിവാഹം ചെയ്തതിന് ശേഷം അതിനെ ലൈംഗിക ബന്ധത്തിന് പീഡനം എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അവിടെ ഇതൊക്കെ നമ്മളെ മുന്നിലുള്ള ചോദ്യങ്ങളാണ്. നമ്മളെപ്പോഴും മാധ്യമങ്ങൾ പറയുന്ന രീതിയിൽ നമ്മളതിനെ വളച്ചൊടിച്ച് അതിനെ യഥാർത്ഥ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഈ ഒരു വിഷയമായിട്ട് ചിന്തിക്കുമ്പോഴേ നമ്മളെ നയതന്ത്രം ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പലരും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ നോക്കൂ, ആലോചിച്ച് നോക്കൂ. ഒരിക്കലും ഈ അബ്ദുറഹീമിൻ്റെ വിഷയവുമായി ഇതിനെ താരതമ്യം ചെയ്യാൻ കഴിയില്ല. അബ്ദുറഹീമിൻ്റെ വിഷയം എന്ന് പറയുമ്പോഴേ അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും നമുക്കറിയുന്ന ഒരു കാര്യമാണ്. ആ കുട്ടിയുടെ മരണം അബദ്ധത്തിൽ സംഭവിച്ചതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല.
എന്തുകൊണ്ട് ഈ ഒരു ലൈംഗിക വൈകൃതങ്ങൾക്ക് അവളെ ഇരയാക്കിയതിന് എന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ കോടതിയെ സമീപിച്ചില്ല? അത്തരത്തിൽ കാര്യത്തിലൊക്കെ യമൻ എന്ന് പറയുന്ന രാജ്യം വളരെ കർശനമായ നടപടിയെടുക്കുന്ന രാജ്യമാണ്. യഥാർത്ഥത്തിൽ ഇതിനെ നമ്മൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഇന്ത്യൻ നയതന്ത്ര ബന്ധം ഇടപെട്ട് കഴിഞ്ഞാൽ തന്നെ ദിയാധനം നൽകാതെ ഒരിക്കലും അറേബ്യൻ രാജ്യങ്ങളിൽ ഇത്തരം കേസുകളിൽ വിട്ടയക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ പീനൽ കോഡാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ഇന്ത്യയിൽ നമ്മളൊരു കൊലപാതകം, ഇപ്പോൾ റിയാസ് മൗലവിയുടെ കൊലപാതകം തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിനെ ശിക്ഷക്ക് നമ്മൾ എന്തായിരിക്കും അതിന് കൊടുക്കേണ്ട ശിക്ഷ എന്നുള്ളത് കോടതി തീരുമാനിക്കും, ആ വാദവും പ്രതിയും വാദവും ഒക്കെ കേട്ടതിന് ശേഷം. പക്ഷേ അറേബ്യൻ രാജ്യങ്ങൾ അത്തരത്തിലല്ല. ശരിക്ക് നമ്മളത് മനസ്സിലാക്കണം പ്രത്യേകം. അവിടെ ഒരിക്കലും കോടതി തീരുമാനങ്ങൾ, കോടതി വാദം കേട്ടതിന് ശേഷം കൊലപാതകമാണെങ്കിൽ ഈ കൊല ആരാണോ ആളാണോ കൊല ചെയ്യപ്പെട്ടിട്ടുള്ള ഫാമിലിക്ക് എന്താ ചെയ്യണമെന്ന് അവർക്കാണ് തീരുമാനിക്കാനുള്ള അവകാശം. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോഴേ നമ്മൾ പറയും പാവം ആണ്, ഏതായാലും ഒരു ഒലവക്കാട്ടുകാരി, പാലക്കാട്ടുള്ള ഒരു ഒലവക്കാട്ടുകാരി നിമിഷപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടി തെറ്റ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും, നിരപരാധിയാണെങ്കിൽ വിട്ടഴക്കപ്പെടണം. കൊലപാതകത്തിന് അറേബ്യൻ രാജ്യങ്ങൾ കൊലക്ക് പകരം കൊല തന്നെയാണ്, കട്ടവൻ്റെ കൈ മുറിക്കണം എന്നാണ്. പക്ഷേ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ നിയമങ്ങൾ മുൻകാലങ്ങളിൽ യഥാർത്ഥത്തിൽ പ്രൊഫറ്റ് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒക്കെ കാലത്തിലൊക്കെ അവിടുത്തെ രീതികളൊക്കെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. പിന്നീടും കുറച്ച് കാലഘട്ടമൊക്കെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോഴും വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിയമങ്ങൾ പോകുന്നത്. ചില സമയങ്ങളിൽ പുതിയ, അതായത് ഒരു പക്ഷേ സയണിസത്തിൻ്റെ പിടിമുറുക്കൽ സത്യം പറഞ്ഞാൽ അറേബ്യൻ രാജ്യങ്ങളൊക്കെ ഭയപ്പെടുത്തുന്നത് തന്നെ. അതുകൊണ്ടൊക്കെ തന്നെ പല നിയമങ്ങളും പല രീതിയിൽ വരാറുണ്ട് ചില സമയങ്ങളിൽ. പക്ഷേ അവിടെയൊന്നും കോടതി തീരുമാനിക്കാൻ, കോടതിക്ക് ഈ കാര്യത്തിലൊന്നും ഇടപെടാനുള്ള ഒരു അവകാശം 100% അറേബ്യൻ രാജ്യങ്ങളിൽ ഇല്ല എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം.